ഫുട്ബോൾ ലോകം ഒരിക്കലും മറക്കാത്ത മത്സരങ്ങളിലൊന്ന്. രണ്ടായിരത്തി ഒമ്പത് ഫ്രാൻസും അർജന്റീനയും കൊമ്പുകോർത്ത ഒരു ത്രില്ലർ ക്ലാസിക് പോരാട്ടം. താരസമ്പന്നമായ ഇരു ടീമുകളും കൊമ്പുകോർക്കുന്നത് കാണാൻ ഫ്രാൻസിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടിയിരുന്നു. ഒരു ഭാഗത്ത് അർജന്റീനയെ പരിശീലിപ്പിക്കുന്നത് ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഇതിഹാസ താരമായ ഡിയാഗോ മറഡോണയാണ്. മറുഭാഗത്ത് ഫ്രാൻസിനായി ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളായ തിയറി ഹെൻറിയും അനൽക്കയുമെല്ലാം ഉൾപ്പെടുന്ന ഒരു താരസമ്പന്നമായ നിര. അർജന്റീന ടീമിലാകട്ടെ ഇതിഹാസത്തിലേക്കുള്ള ചവിട്ടുപടികൾ ഓരോന്നായി ചവിട്ടിക്കേറുന്ന ഒരു ഇരുപതുകാരനായ പയ്യനായ ലിയോ മെസ്സിയും അദ്ദേഹത്തോടൊപ്പം ഹാവിയർ മഷ്കരാനോ, സെനോട്ടി, ടെവസ് എന്നിവരടങ്ങിയ താരസമ്പന്നമായ അർജന്റീന.
നിര.
ഫ്രാൻസിനായി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനമുറപ്പിക്കുന്നത് Mandanda, Sanga, Mexes, Gallas, Abidal, Toulalan, Diarra, Gourcuff, Ribery, Henry, Anelka എന്നീ താരസമ്പന്നമായ നിരയുമായാണ് ഫ്രാൻസ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. മുഖ്യ കോച്ചായിക്കൊണ്ട് റൈമണ്ട് ഡൊമിനിക്കുമാണ് ഫ്രാൻസിനെ പരിശീലിപ്പിക്കുന്നത്. ഫ്രാൻസിന്റെ ലൈനപ്പാകട്ടെ ഫോർ ത്രീ ത്രീ എന്ന രൂപത്തിലാണ് ഫ്രാൻസ് കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. മത്സരത്തിലെ മുഖ്യ റഫറി ആയിക്കൊണ്ട് ജൊനാസ് എറിക്സൺ ആണ് മത്സരം നിയന്ത്രിക്കുന്നത്. അർജന്റീനയുടെ ഇലവനാകട്ടെ Carrizo, Pepe, Heinze, Demichelis, Zanetti, Mascherano, Gago, Rodriguez, Gutierrez, Messi, Aguero എന്നിവരടങ്ങിയ ഇലവനുമായിട്ടാണ് ഡിയാഗോ മറഡോണയ്ക്ക് കീഴിൽ അർജന്റീന ഫ്രാൻസിനെ നേരിടാനൊരുങ്ങുന്നത്. മറഡോണ നാല് നാല് രണ്ട് എന്ന രീതിയിലാണ് അർജന്റീനയെ ഗ്രൗണ്ടിൽ വിന്യസിപ്പിച്ചത്. ഫുട്ബോൾ ലോകത്തിന്റെ ഏടുകളിൽ എഴുത ചേർക്കപ്പെട്ട മറ്റൊരു ഫ്രണ്ട്ലി മത്സരമായിരുന്നു ഇത്. രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന ഒരു ഇന്റർനാഷണൽ ഫ്രണ്ട്ലി. ഫുട്ബോൾ ലോകം കൗതുകത്തോടെ കാത്തിരുന്ന മറ്റൊരു പോരാട്ടം. അങ്ങനെ അർജന്റീനയുടെ ടച്ചോട് കൂടിയാണ് മത്സരം ആരംഭിച്ചത്. താരസമ്പന്നമായ ഒരു നിരയാണ് ഇരു ടീമുകളുടെയും. മുന്നിലുള്ള രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിന് മുന്നോടിയായി നടക്കുന്ന ഒരു അതിശക്തമായ ഇന്റർനാഷണൽ ഫ്രണ്ട്ലിയാണിത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ അർജന്റീനയുടെ മനോഹരമായ പാസിംഗ് ഗെയിമുകളാണ് കാണാൻ സാധിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു ഇരുപതുകാരനായ മെസ്സിയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ ഒരുപാട് തവണ കണ്ടു. പന്ത് ലിയോ മെസ്സിയിലേക്ക്. ഫ്രാൻസിന്റെ അറ്റാക്കിംഗ് തേർഡിലേക്ക് മെസ്സി കുതിച്ച് ഒരു വാൾ പാസ് കളിച്ച് മുന്നേറാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും ഫ്രാൻസിന്റെ പ്രതിരോധം ശക്തമായിരുന്നു. മെസ്സിയുടെ മനോഹരമായ മുന്നേറ്റം, പക്ഷേ മെസ്സിയുടെ അവസാന ടച്ച് പാളിപ്പോകുന്നു. മനോഹരമായ മുന്നേറ്റത്തിനൊടുക്കം പിന്നെ കളി നിയന്ത്രിച്ചത് ഫ്രാൻസ് ആയിരുന്നു. മത്സരത്തിന്റെ ആദ്യ മിനിറ്റുകളിൽ തന്നെ ഫ്രാൻസിന്റെ മനോഹരമായ മുന്നേറ്റം കണ്ടു. ഫ്രാൻസ് ബോക്സിലേക്ക് കുതിച്ചു കയറി ഒരു ഷോട്ട് തീർത്തെങ്കിലും പക്ഷേ അർജന്റീന ഗോൾ കീപ്പറെ പരീക്ഷിക്കാൻ റിബറിക്ക് സാധിച്ചില്ല.
മനോഹരമായ മുന്നേറ്റവും ടേണും കണ്ടെങ്കിലും പക്ഷേ അദ്ദേഹത്തിന്റെ ഷോട്ടാകട്ടെ ഗോൾ കീപ്പർ നിന്ന അതേ പൊസിഷനിലേക്കായിരുന്നു. തുടക്കത്തിൽ തന്നെ വീറും വാശിയും എഴുതി ചേർക്കപ്പെട്ട മത്സരം. കാരണം ഇരു ടീമുകളും അറ്റാക്കിംഗ് തേർഡിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഓരോരോ മുന്നേറ്റങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ മത്സരത്തിന്റെ വീണ്ടും അടുത്ത മിനിറ്റിൽ തന്നെ തിയറി ഹെൻറിയുടെ ഒരു ബുള്ളറ്റ് ഷോട്ട് കണ്ടെങ്കിലും അത് പോസ്റ്റുമായി ഏറെ അകലത്തിലാണ് പോയത്. തുടങ്ങിയത് അർജന്റീനയാണെങ്കിലും പതിയെ ഫ്രാൻസ് മത്സരം ഏറ്റെടുക്കുന്നതാണ് കണ്ടത്. വീണ്ടും ഇടതുപാർശ്വത്തിലൂടെ വീണ്ടും വീണ്ടും ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. തിയറി ഹെൻറിയും അനൽക്കയും ഇടതുവിങ്ങിലൂടെ നിരന്തരം അറ്റാക്ക് സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അർജന്റീന ഡിഫൻസ് ശക്തമായി തന്നെ നിലയുറപ്പിച്ചിരുന്നു. മത്സരത്തിൽ പലതവണ ഇടതുവിങ്ങിലൂടെ ബോക്സിലേക്ക് കടന്നുകയറാൻ പല ശ്രമങ്ങളും അനൽക്കയും തിയറി ഹെൻറിയും ശ്രമിക്കുന്നുണ്ട്. മറുഭാഗത്ത് വലതു വിങ്ങിലൂടെയും ഫ്രാൻസിന്റെ പല മുന്നേറ്റങ്ങളും കാണുന്നുണ്ട്. പന്ത് അർജന്റീന കൂടുതലും സ്വീകരിച്ചത് ഇരുന്നത് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് രീതി തന്നെയായിരുന്നു. മത്സരത്തിന്റെ പതിനാലാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ ഒറ്റക്കുള്ളൊരു മുന്നേറ്റത്തിനൊടുക്കം അദ്ദേഹം മനോഹരമായി കൊണ്ട് തന്റെ ഇടതുകാല് കൊണ്ട് ഷോട്ട് തീർക്കുന്നു. ഒരു കൗണ്ടർ അറ്റാക്കിലൂടെ ലഭിച്ച മുന്നേറ്റമായിരുന്നു ഇത്. പക്ഷേ ഗോളെന്നുറപ്പിച്ച മനോഹരമായ മുന്നേറ്റത്തിന് അവസാന നിമിഷം ഫ്രാൻസിന്റെ പ്രതിരോധം രക്ഷക്കെത്തുകയാണ് ചെയ്തത്. മറഡോണയുടെ മുഖത്ത് ആ നിരാശ കാണാം. മത്സരത്തിന്റെ പതിനാറാം മിനിറ്റിൽ ഗഗോയെ ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നുണ്ട് ഫ്രാൻസ് സൂപ്പർ താരം. അതിന് മത്സരത്തിലെ ആദ്യ യെല്ലോ കാർഡും താരം കാണുന്നുണ്ട്. ഒരു ടാക്കിൾ ബിഹൈൻഡ് ആയിരുന്നു. മത്സരത്തിലെ ആദ്യ യെല്ലോ കാർഡ് ഫ്രാൻസ് താരം ടൊലാലിന് ലഭിച്ചു. അധികം വൈകും മുമ്പ് വീണ്ടും ഫ്രാൻസിന്റെ മുന മനോഹര മുന്നേറ്റം. മത്സരത്തിന്റെ ഇരുപത്തിയെട്ടാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും ഫ്രാൻസിന്റെ മനോഹര മുന്നേറ്റം ആളൊഴിഞ്ഞ ബോക്സിലേക്ക്. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ലഭിച്ച സുവർണാവസരം പക്ഷേ അനൽക്കക്ക് ലക്ഷ്യം കാണാൻ സാധിച്ചില്ല. അർജന്റീന കീപ്പറുടെ മനോഹരമായ രക്ഷപ്പെടുത്തൽ വീണ്ടും വീണ്ടും അർജന്റീനയെ ഗോൾ വഴങ്ങാതെ രക്ഷിച്ചു. മുപ്പതാം മിനിറ്റിൽ വീണ്ടും ഷോട്ട് തീർത്തെങ്കിലും ഗോൾ കീപ്പറുടെ മനോഹരമായ സേവാണ് അർജന്റീനയെ രക്ഷപ്പെടുത്തിയത്. മത്സരത്തിന്റെ മുപ്പത്തിരണ്ടാം മിനിറ്റിൽ വീണ്ടും മനോഹരമായ ഷോട്ട്. പക്ഷേ റിബറിക്കും ഗോൾ കീപ്പറെ ഒന്ന് പരീക്ഷിക്കാനെന്ന രീതിയിലുള്ള ഷോട്ടിന് പവറുണ്ടായിരുന്നില്ല. വീണ്ടും അർജന്റീന രക്ഷപ്പെടുന്നു. ഫ്രാൻസ് തുടരെ തുടരെയുള്ള അറ്റാക്കുമായി അർജന്റീന ബോക്സിലേക്ക് കടന്നു കയറിക്കൊണ്ടേയിരുന്നു. പക്ഷേ അർജന്റീന ഗോൾ കീപ്പറുടെ മനോഹരമായ രക്ഷപ്പെടുത്തലുകളാണ് അർജന്റീനയെ ഗോൾ വഴങ്ങാതെ രക്ഷിച്ചത്. മുപ്പത്തിയാറാം മിനിറ്റിൽ വീണ്ടും ഫ്രാൻസിന്റെ മനോഹരമായ മുന്നേറ്റം. ഇത്തവണ ഫ്രാൻസ് താരം ബോക്സിൽ വീഴുന്നു. പെനാൽറ്റിക്കായി അപ്പീൽ ചെയ്തെങ്കിലും റഫറി നൽകുന്നില്ല. മുപ്പത്തിയാറാം മിനിറ്റിൽ പെനാൽറ്റി ലഭിച്ചു എന്ന് തോന്നിച്ചെങ്കിലും പക്ഷേ ആ ഫൗൾ അദ്ദേഹവുമായി കൂടുതൽ കോണ്ടാക്ട് ഉണ്ടായിരുന്നില്ല. മത്സരത്തിന്റെ മുപ്പത്തിയാറാം മിനിറ്റിൽ വീണ്ടും മറുഭാഗത്ത് അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റം. ഇത്തവണ പന്തുമായി ലയണൽ മെസ്സി. ലയണൽ മെസ്സി തന്റെ ഇടതുകാല് കൊണ്ട് പന്ത് കട്ട് ചെയ്ത് ബോക്സിലേക്ക് ഇടുന്നു.
പക്ഷേ ആ മുന്നേറ്റവും മഷ്കരാനോയുടെ ഷോട്ടും ദുർബലമായിരുന്നു. വീണ്ടും വീണ്ടും ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾക്ക് മറുപടിയായി അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. മറുഭാഗത്ത് ഹെൻറിയും അനൽക്കയും റിബറിയുമാണെങ്കിൽ മറുഭാഗത്ത് അർജന്റീനക്കായി ലയണൽ മെസ്സിയുടെ അപാരമായ പ്രകടനമായിരുന്നു കണ്ടത്. മത്സരത്തിന്റെ മുപ്പത്തിയെട്ടാം മിനിറ്റിൽ മെസ്സിയുടെ മനോഹരമായ മുന്നേറ്റം ഫൗൾ ചെയ്തതിന് വീണ്ടും യെല്ലോ കാർഡ് കാണുന്നത് ഇത്തവണ ഗല്ലസ് ആയിരുന്നു. മത്സരത്തിന് മുപ്പത്തിയാറ് മിനിറ്റ് പ്രായമാകുമ്പോഴേക്കും രണ്ട് തവണ ഫ്രാൻസ് താരങ്ങൾ യെല്ലോ കാർഡ് കണ്ടിരുന്നു. മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ വീണ്ടും അർജന്റീനയുടെ മനോഹരമായ മുന്നേറ്റം. ബോക്സിൽ നിന്നും ഇടത് കാലുകൊണ്ട് തകർപ്പൻ ഷോട്ട് തീർത്തെങ്കിലും പക്ഷേ ഇത്തവണയും ലക്ഷ്യം കാണാൻ സാധിച്ചില്ല ഗോൾ കീപ്പറുടെ കൈകളിലേക്ക്. മത്സരത്തിന്റെ മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ മധ്യനിരയിൽ നിന്നും പന്ത് ലയണൽ മെസ്സിയിലേക്ക്. പാഞ്ഞെടുത്ത് പന്തുമായി കുതിച്ച ലയണൽ മെസ്സി വലത് വിങ്ങിലൂടെ പോസ്റ്റിലേക്ക് കയറി. മെസ്സി പന്ത് നീട്ടി നൽകിയത് ഗുറ്റിറസിലേക്കായിരുന്നു. പന്ത് സ്വീകരിച്ച താരം ഒന്ന് കബളിപ്പിച്ച് ഒരു മനോഹരമായ സ്പ്ലിറ്റിംഗ് ഷോട്ടിലൂടെ ഗോൾ വല ചലിക്കുന്നു. നാൽപ്പതാം മിനിറ്റിൽ അർജന്റീന ഇതാ ഫ്രാൻസിനെതിരെ ലീഡ് നേടുന്നു. ലയണൽ മെസ്സിയുടെ മനോഹരമായ അസിസ്റ്റിനൊടുക്കം ഗുറ്റിറസിന്റെ മനോഹരമായ ഫിനിഷിങ്ങിലൂടെ അർജന്റീന ഫ്രാൻസിനെ പിന്നിലാക്കുന്നു. ആദ്യ പകുതിയിൽ കൂടുതൽ കണ്ടത് ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങളാണെങ്കിൽ ആദ്യം വെടിപൊട്ടിച്ചത് അർജന്റീനയായിരുന്നു. തിങ്ങി നിറഞ്ഞ ഫ്രാൻസിന്റെ സ്റ്റേഡിയം ഫ്രാൻസ് ആരാധകരാൽ നിശബ്ദമാകുന്നു. അർജന്റീന ആരാധകരുടെ ആവേശമുള്ള ചാൻഡിംഗ് വിളികൾ ഗാലറിയിൽ ഒന്നടക്കം പടരുന്നു. Argentina one, France nil. Diego Maradona തന്റെ ടീമാംഗങ്ങളുടെ ഗോൾ നേട്ടം ആഘോഷിക്കുന്നു. വീണ്ടും നാൽപ്പത്തി മൂന്നാം മിനിറ്റിൽ വീണ്ടും വീണ്ടും ഇത്തവണ ഇടത് വിങ്ങിലൂടെ മനോഹരമായ മുന്നേറ്റം. മെസ്സിയുടെ കാലുകളിൽ നിന്നുള്ള പന്ത് തട്ടിത്തിരിഞ്ഞു പോയത് എട്ടാം നമ്പറുകാരനായ സെനേറ്റിയിലേക്ക്. സെനേറ്റിയുടെ തകർപ്പൻ ഷോട്ട് പക്ഷേ ഗോൾ കീപ്പറുടെ കൈകളിൽ ഭദ്രം. മറ്റൊരു ഗോളെന്ന് തോന്നിച്ചെങ്കിലും ഇത്തവണ ഫ്രാൻസിന്റെ ഗോൾ വലക്ക് മുന്നിൽ ഗോൾ കീപ്പറുടെ ഉശിരൻ കൈകളാണ് വീണ്ടും രക്ഷക്കെത്തിയത്. സെനോട്ടിയുടെ ഒരു കിണ്ണം ഷോട്ട് തന്നെയായിരുന്നത്. അങ്ങനെ ആദ്യ പകുതിക്ക് തൽക്കാലം വിരാമം. നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ ഗുട്ടറസ് നേടിയ ഗോളിലൂടെ അർജന്റീന ഇതാ ആദ്യ പകുതി ലീഡ് പിടിച്ചിരിക്കുന്നു. ഇനി തിങ്ങി നിറഞ്ഞ പതിനായിരങ്ങൾ കാത്തിരിക്കുന്നത് മത്സരത്തിന്റെ രണ്ടാം പകുതിക്കു വേണ്ടിയാണ്. ഫ്രാൻസിന്റെ ടച്ചോടുകൂടി മത്സരത്തിന്റെ രണ്ടാം പകുതി ആരംഭിച്ചു. എങ്ങനെയെങ്കിലും അർജന്റീനക്കെതിരെ ഒരു ഗോൾ തിരിച്ചടിക്കണമെന്ന രീതിയിൽ ശക്തമായ മുന്നേറ്റങ്ങളാണ് ഫ്രാൻസ് ആരംഭിച്ചത്. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കോർണർ കിക്കിലൂടെ ലക്ഷ്യം കാണാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ ലക്ഷ്യം തെറ്റ ഹെഡായിരുന്നു അത്. മത്സരത്തിന്റെ അൻപത്തിയഞ്ചാം മിനിറ്റിൽ ഇടതുഭാഗത്തിലൂടെ മനോഹരമായ മുന്നേറ്റം കണ്ടെങ്കിലും അർജന്റീന താരം ഫൗൾ ചെയ്ത് വീഴ്ത്തുകയായിരുന്നു. അതിന് താരത്തിന് യെല്ലോ കാർഡ് കാണേണ്ടി വരികയും ചെയ്തു. ഇത്തവണ മാക്സി റോഡ്രിഗസ് ആണ് യെല്ലോ കാർഡ് കണ്ടത്. മത്സരത്തിന്റെ അൻപത്തിയെട്ടാം മിനിറ്റ് മൽ ഗ്രൗണ്ടിന്റെ ഇടത് വിങ്ങിലൂടെ ടെവസും അഗ്യൂറോയും ചേർന്ന് നടത്തിയ ഒരു മനോഹരമായ മുന്നേറ്റം.
ഫ്രാൻസിലെ നാല് താരങ്ങളെ ഒറ്റയടിക്ക് ബീറ്റ് ചെയ്തുകൊണ്ട് ഇരുവരും നടത്തിയ പക്ഷേ മനോഹര മുന്നേറ്റത്തിന് അവരുടെ ടച്ച് ലൈൻ വരെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ഒരു മനോഹരമായ ക്ലിയറൻസിലൂടെ അവർ പന്തിനെ ക്ലിയർ ചെയ്തു. അഗ്യൂറോയുടെയും ടെവസിന്റെയും ഒരു ഒന്നൊന്നര മുന്നേറ്റം തന്നെയായിരുന്നു കണ്ടത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ അറുപതാം മിനിറ്റിൽ വീണ്ടും ഫ്രാൻസിനെ തേടി മനോഹരമായൊരവസരം. പക്ഷേ ഇത്തവണ ഫ്രീ കിക്കും ലക്ഷ്യം കാണാതെ പുറത്തു പോകുന്നു. മത്സരത്തിന്റെ അറുപത്തി ആറാം മിനിറ്റ് ഫ്രാൻസിന്റെ വലതു വിങ്ങിലൂടെയുള്ള ഒരു മനോഹരമായ മുന്നേറ്റം. ഒറ്റയടിക്ക് എല്ലാ ഡിഫൻഡർമാരെയും മറികടന്നുകൊണ്ട് ബോക്സിലേക്ക് എടുത്ത മനോഹരമായ മുന്നേറ്റം, പക്ഷേ കണക്ട് ചെയ്യാൻ ആളില്ലാതെ പോകുന്നു. കൃത്യമായി പന്ത് ലക്ഷ്യത്തിലെത്തിക്കാൻ സാധിച്ചില്ല. പിന്നാലെ മെസ്സിയുടെ മനോഹരമായ ഫ്രീ കിക്ക് കണ്ടെങ്കിലും ഫ്രാൻസ് ഗോൾ കീപ്പർ നിഷ്പ്രയാസം അതിനെ തട്ടിയകറ്റുകയായിരുന്നു. റീബൗണ്ട് പിടിച്ചെടുത്ത് വീണ്ടും സെനേറ്റി മറ്റൊരു ശ്രമങ്ങൾ നടത്തിയെങ്കിലും പക്ഷേ ഗോൾ പോസ്റ്റുമായി ഏറെ വ്യത്യാസത്തിലാണ് പന്ത് പുറത്തു പോയത്. അധികം വൈകും മുമ്പ് വീണ്ടും മനോഹരമായ മുന്നേറ്റമാണ് ഫ്രാൻസിന്റെ ഭാഗത്ത് നിന്നും. പക്ഷേ അർജന്റീന ഡിഫൻസ് വിട്ടുകൊടുക്കാൻ യാതൊരു നിലക്കും തയ്യാറായിരുന്നില്ല. എല്ലാ മുന്നേറ്റങ്ങളും പെട്ടെന്ന് തന്നെ ക്ലോസ് ഡൗൺ ചെയ്യുക എന്നതായിരുന്നു അർജന്റീനയുടെ രീതി. ഒപ്പം പിടിക്കാനുള്ള ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. മത്സരത്തിന്റെ എൺപത്തിമൂന്നാം മിനിറ്റ് അർജന്റീനയുടെ ഒരു ക്വിക്ക് കൗണ്ടർ. പന്തുമായി കുതിക്കുന്നത് ടെവസാണ്. പന്ത് നേരെ മെസ്സിയിലേക്ക്. മെസ്സി മൂന്ന് ഡിഫൻഡർമാരെ ഒറ്റ ടച്ചിൽ ബീറ്റ് ചെയ്തുകൊണ്ട് ഒരു തകർപ്പൻ ഷോട്ട്. മെസ്സിയുടെ ഇടങ്കാലൻ ഷോട്ട് ഗോൾ വലയിൽ പതിക്കുന്നു. What a classic finishing. ടെവസിന്റെ പന്തുമായി സ്വീകരിച്ച ലയണൽ മെസ്സി ഒറ്റയടിക്ക് തന്റെ ഇടതുഭാഗത്തേക്ക് ഡിഫൻഡർമാരെ ഒറ്റയടിക്ക് ബീറ്റ് ചെയ്തുകൊണ്ടാണ് മനോഹരമായ മുന്നേറ്റത്തിനൊടുക്കം പന്ത് വലയിലെത്തിച്ചത്. മെസ്സിയുടെ ഫ്ലിക്കിൽ പന്തുമായി കുതിച്ച ടെവസ് മധ്യനിര കഴിഞ്ഞയുടനെ പന്ത് മെസ്സിയിലേക്ക് കൈമാറി. രണ്ട് സെന്റർ ബാക്കുമാരെയും പിന്നാലെയുള്ള താരത്തെയും അനായാസം മറികടന്ന ലയണൽ മെസ്സി ഗോൾ കീപ്പർക്ക് ഒരവസരം പോലും നൽകാതെ പന്തിനെ കൃത്യമായി വലയിലാക്കി. മെസ്സി മത്സരത്തിൽ ഗോളും ഗോളടിപ്പിച്ചും അടിച്ചും കൊണ്ട് തിളങ്ങിയ മറ്റൊരു പോരാട്ടം. ടെവസിന്റെ ആ മനോഹരമായ മുന്നേറ്റവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ടൈം ക്ലോക്കിൽ എൺപത്തിയഞ്ച് മിനിറ്റ് പിന്നിട്ടിരുന്നു. പിന്നീട് ഫ്രാൻസിന് തിരിച്ചടിക്കാനുള്ള സാധ്യതകളേറെ മങ്ങിയിരുന്നു. കാരണം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു അർജന്റീനയുടെ പ്രതിരോധവും. അങ്ങനെ മത്സരം അവസാനിച്ചു. മറഡോണയുടെ കുട്ടികൾ ഗ്രൗണ്ടിൽ വിജയിച്ചു. ഫ്രാൻസിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തറപറ്റിച്ചാണ് അർജന്റീന അന്ന് വിജയം ചൂടിയത്. ഗുറ്റിറസും മെസ്സിയുമാണ് അർജന്റീനക്കായി വിജയ ഗോളുകൾ നേടിയത്. ഒരു ഇരുപതുകാരൻ അഴിഞ്ഞാടിയ മറ്റൊരു പോരാട്ടമായിരുന്നു അന്നവിടെ നടന്നത്. What.